ദുരന്തത്തെ മുന്നിൽ കണ്ട് പ്രതിരോധത്തിനായി മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചു. ഈരാറ്റുപേട്ട ഫയർഫോഴ്സിന്റെയും പാലാ ഫയർഫോഴ്സിലെ സിവിൽ ഡിഫൻസിന്റെയും പോലീസ് സേന, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, തീക്കോയി പഞ്ചായത്ത്, വില്ലേജ്, റവന്യൂ വകുപ്പ്, വിവിധ സർക്കാർ ആശുപത്രികൾ, ജില്ലാ സ്പെഷ്യൽ പോലീസ് തുടങ്ങിയവരുടെ സഹായത്തോടെ മീനച്ചിൽ തഹസീൽദാർ ലിറ്റി തോമസ് ആണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളെയും നേരിടാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ദുരന്തത്തെ അഭിമുഖീകരിക്കുന്ന ഇരുപത്തിനാല് കേന്ദ്രങ്ങളിൽ മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലയിലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും നേരിടുന്ന തീക്കോയി വെള്ളികുളത്താണ് മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചത്. ഈരാറ്റുപേട്ട ഫയർ സ്റ്റേഷന്റെയും പാലാ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസിന്റെയും പോലീസ് സേന, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, തീക്കോയി പഞ്ചായത്ത്, വില്ലേജ്, റവന്യൂ വകുപ്പ്, വിവിധ സർക്കാർ ആശുപത്രികൾ, ജില്ലാ സ്പെഷ്യൽ പോലീസ് എന്നിവരുടെ സഹായത്തോടെ മീനച്ചിൽ തഹസീൽദാർ ലിറ്റി തോമസ് ആണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ വെള്ളികുളത്ത് അപകടത്തിൽപ്പെട്ട പത്തോളം പേരെ രക്ഷിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യം. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ദൗത്യം അരമണിക്കൂറിനകം മരണമടഞ്ഞവരെയും പരിക്ക് പറ്റിയവരെയും ആശുപത്രി സംവിധാനങ്ങൾ സജ്ജീകരിക്കുന്ന വെള്ളികുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ വിജയകരമായി എത്തിക്കുവാൻ ദൗത്യസേനയ്ക്ക് കഴിഞ്ഞു. അവലോകന യോഗത്തിൽ തീക്കോയി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ തഹസീൽദാറും ഇൻസിഡന്റ് കമാൻഡറുമായ ലിറ്റി തോമസ് സ്വാഗതവും ഡെപ്യൂട്ടി തഹസീൽദാർ ബിജു തോമസ് നന്ദിയും പറഞ്ഞു. അവലോകന യോഗത്തിൽ ഈരാറ്റുപേട്ട ഫയർ സ്റ്റേഷൻ ഓഫീസറും ഓൺസെറ്റ് ഇൻസിഡന്റ് കമാൻഡറുമായ കലേഷ് കുമാർ K, assistant station officer P J Jacob, police sub inspector Binu V L, motor vehicle inspector Dani Ninan, Meenachil safety officer doctor Yashodharan Gopalan, medical officer Litty Thomas, doctor Sreejith, Q R T assistant sub inspector Wilson V George, panchayat മെമ്പർമാരായ രതീഷ് പി എസ്, മോഹനൻ കുട്ടപ്പൻ, ജയറാണി തോമസ് കുട്ടി, പാലാ ഫയർ സ്റ്റേഷനിലെ പോസ്റ്റ് വാർഡൻ സിജി മരുതോലിൽ, ഹരികുമാർ മറ്റക്കര, ബിനു പെരുമന, രാഹുൽ രാജൻ, സെബാസ്റ്റ്യൻ മാനുവൽ തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരാണ് മോക്ക് ഡ്രില്ലിനു വേണ്ടി അഭിനയിച്ചത്. I four U news, Pala.